എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur railway station വികസനത്തിന്റെ പേരിൽ വഞ്ചിക്കടവ് ജുമാ മസ്ജിദിലേക്കുള്ള നടവഴി മതിൽ കെട്ടിത്തടഞ്ഞത് പ്രതിഷേധത്തിനിടയാക്കി. പള്ളിയിലേക്കുള്ള ഏക വഴി റെയിൽവേ സ്റ്റേഷൻ മുൻവശമായിരുന്നു. R P F S I K M Sunilkumar സ്ഥലത്തെത്തി ചർച്ചകൾ നടത്തുകയും താൽക്കാലികമായി വഴിയൊരുക്കുകയുമായിരുന്നു. തിരൂർ വഞ്ചിക്കടവ് ജുമാ മസ്ജിദിലേക്കുള്ള നടവഴി മതിൽ കെട്ടി അടച്ചതിനെതിരെയാണ് പ്രതിഷേധമുയർന്നത്. ഒരു മുന്നറിയിപ്പും നൽകാതെയാണ് റെയിൽവേ അധികൃതർ മതിൽ നിർമ്മിച്ചത്. ഇതോടെ രണ്ടു ഭാഗം പുഴയും തോടും വളഞ്ഞു നിൽക്കുന്ന പള്ളിയിലേക്കുള്ള ഏക വഴിയാണ് ഇല്ലാതായത്. പള്ളിയിലേക്ക് പ്രവേശിക്കാൻ വഴി വേണമെന്ന് പള്ളി ഭാരവാഹികളും നാട്ടുകാരും റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് ചൊവ്വാഴ്ച വൈകിട്ട് റെയിൽവേ കരാറുകാർ മതിൽ കെട്ടിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെ വഴിയടച്ച് മതിൽ കെട്ടുമെന്ന സംശയത്തിൽ പള്ളി ഭാരവാഹികൾ റെയിൽവേ ഡിവിഷണൽ മാനേജറുമായി ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് റെയിൽവേ എഞ്ചിനീയർമാരുമായി ചർച്ച നടത്തി മതിൽ കെട്ടുന്നത് മൂന്ന് ദിവസത്തേക്ക് നീട്ടിവെച്ചിരുന്നു. ചർച്ചയിലൂടെ സ്ഥിരമായി വഴി ലഭ്യമാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലായിരുന്നു പള്ളി കമ്മിറ്റി ഭാരവാഹികൾ. ഇതിനിടെയാണ് വൈകിട്ടോടെ മതിൽ കെട്ടിയത്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പ്രൊജക്ട് എഞ്ചിനീയറുമായും കരാറുകാരുമായും ചർച്ച നടത്തിയെങ്കിലും മതിൽ പൊളിക്കാൻ തയ്യാറായില്ല. പ്രതിഷേധം ശക്തമായതോടെ R P F S I Sunilkumar സ്ഥലത്തെത്തി ചർച്ച നടത്തി. തുടർന്ന് കല്ലുകൾ മാറ്റി താൽക്കാലികമായി നടക്കാനുള്ള സൗകര്യമൊരുക്കുകയായിരുന്നു.